CPIM Kannur ജില്ലാ സെക്രട്ടറിയായി എം വി ജയരാജൻ തുടരും. പാർട്ടി ജില്ലാ സമ്മേളനമാണ് ജയരാജനെ വീണ്ടും സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. 50 അംഗ ജില്ലാ കമ്മിറ്റിയിൽ 11 പേർ പുതുമുഖങ്ങളാണ്.
ജില്ലാ കമ്മിറ്റി,
എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ, എം വി നികേഷ് കുമാർ എന്നിവർ ജില്ലാ കമ്മിറ്റിയിലെത്തി.
അതിൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഞാൻ ഉൾപ്പെടെയുള്ള സഖാക്കൾ ജില്ലയിലെ പാർട്ടിയെ ഭാവിയിൽ നയിക്കുക. കൂട്ടായ്മയായിരിക്കും ഞങ്ങൾ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സ്വീകരിക്കുന്ന സമീപനം. ഒന്നിച്ച് പാർട്ടിയെ നയിക്കുക എന്നതാണ് കാണുന്നത്. ജില്ലാ കമ്മിറ്റി മുതൽ പാർട്ടി അംഗം വരെയുള്ള 65,550 സഖാക്കൾ ഈ ജില്ലയിലുണ്ട്.
മാധ്യമപ്രവർത്തകനായിരുന്ന നികേഷ് കുമാർ നേരത്തെ ജില്ലാ കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവായിരുന്നു. 2019-ലാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന എം വി ജയരാജൻ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയത്.
4421 ബ്രാഞ്ച് മുതൽ
വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
249 ലോക്കൽ കമ്മിറ്റികളും.